ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടൊരു mathi fry തയ്യാറാക്കിയെടുത്താലോ? നമ്മൾ സാധാരണ തയ്യാറാക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു mathi fry ആണിത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി തുടങ്ങിയ ഓവർ മസാലകളൊന്നുമില്ലാതെ സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. നമുക്ക് ആദ്യമായി ഇതിലോട്ടുള്ള മസാല റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളി, അഞ്ചാറ് ചെറിയ ഉള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പിടി മല്ലിയില, അഞ്ചാറ് പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാം. എൻ്റെ കയ്യിൽ കുറച്ച് അവൈലബിൾ ഉള്ളായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചേർക്കുന്നത്. ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂണിനടുത്ത് പെരിഞ്ജീരകം, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ വിനാഗിരി ഇവ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നിങ്ങൾക്ക് വിനാഗിരിക്ക് പകരം നാരങ്ങാനീരും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുരുമുളകിന് പകരം പച്ച കുരുമുളകാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. മസാല നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച മത്തി ഇട്ട് കൊടുത്ത് മസാല നന്നായി തേച്ച് പിടിപ്പിക്കാം. എൻ്റെ കയ്യിൽ നല്ല വലിയ മത്തിയാണുള്ളത്. ചെറിയ മത്തിയായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ മത്തിയെല്ലാം നന്നായി മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതല്ലെങ്കിൽ ഡയറക്റ്റ് പൊരിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. നമുക്കിനി നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാൻ ചൂടാക്കി അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി കൂടും. എണ്ണ ചൂടായ ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ച മീൻ ഓരോന്നായി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിടുകയാണെങ്കിൽ മസാലയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും, മീനിൻ്റെ ടേസ്റ്റേ മാറും. ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ മസാലയൊക്കെ പിടിച്ച് നല്ല പാകത്തിന് വെന്ത് നല്ല ജ്യൂസി ആൻഡ് സോഫ്റ്റായ മീൻ ഫ്രൈ നമുക്ക് ലഭിക്കും. ബാക്കിയുള്ള മസാല ഇതിന് മുകളിലോട്ടായി ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. ഒരു ഭാഗം നന്നായി വെന്ത് കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. പതിയെ മീനൊന്നും ഉടഞ്ഞു പോവാതെ തിരിച്ചിട്ട് കൊടുക്കണേ. മീൻ നല്ല ക്രിസ്പി ആയിട്ട് പൊരിച്ചെടുക്കുന്നതിനേക്കാൾ ടേസ്റ്റ് നല്ല സോഫ്റ്റായിട്ട് പാകത്തിന് വേവിലെടുക്കുന്നതാണ്. മീനിൻ്റെ രണ്ട് വശവും കളർ ചേഞ്ച് ചെയ്ത് വരുന്നത് വരെ നന്നായി ഒന്ന് ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. മറിച്ചിട്ട ശേഷവും മറുഭാഗത്ത് മസാല ബാക്കിയുണ്ടെങ്കിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. മത്തി, അയില തുടങ്ങിയ മീനുകളൊക്കെ ഇതുപോലത്തെ മസാലയിൽ വേവിച്ചെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. ചോറിനും കഞ്ഞിക്കൊക്കെ ഇത് മാത്രം മതിയാകും.
ഇനി വീട്ടിൽ മത്തിയൊക്കെ വാങ്ങുമ്പോൾ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. നമ്മൾ മീൻ ഫ്രൈ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി mathi fry റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു mathi fry ആണിത്. നല്ലൊരു ഫ്ലേവറാണ് ഇതിന്. കഴിക്കാൻ തുടങ്ങിയാൽ വെറുതെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്കും ടേസ്റ്റാണിതിന്. എല്ലാവരും ഇനി മീൻ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. Thank.